Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. ഈ നല്ല സമയത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. ഒരു നല്ല പകലൂടെ ദൈവം തന്നതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്, വാഴ്ത്തുകയാണ്. വീണ്ടും ഒരു നല്ല ദിവസം കർത്താവ് നമുക്ക് ഈ ഭൂമി തരികയും ആയുസ്സും ആരോഗ്യം തന്ന് ജീവനും ഭക്തിക്കും ആവശ്യമായതൊക്കെ തന്ന് നമ്മെ കാക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുകയാണ്. ഞാനൊരു ദൈവവചനം നിങ്ങളെ ഓർപ്പിക്കുകയാണ്. മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം എൻ്റെ 33-ാമത്തെ വാക്യം, മുമ്പേ അവൻ്റെ രാജ്യവും നീതി അന്വേഷിപ്പിൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും എന്ന് ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മനുഷ്യൻ സ്വാർത്ഥനാണ്, സ്വാർത്ഥ ജീവിതം നയിക്കുന്നവരാണ്. അവനവൻ്റെ കാര്യങ്ങൾക്ക് മാത്രം പ്രാധാന്യം കൊടുക്കുകയും മറ്റുള്ളവരുടെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ ആമേൻ സ്വയം ഇഷ്ടപ്രകാരം ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആ ഒരു സാഹചര്യമാണ് മനുഷ്യൻ്റെ. കാരണം നിങ്ങൾക്കൊരു 1000 രൂപ ആവശ്യം വന്നാൽ നിങ്ങളൊരു മനുഷ്യനോട് നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി നിങ്ങൾ 1000 രൂപ ചോദിക്കുന്നു. 1000 രൂപ നിങ്ങൾക്ക് കിട്ടിയില്ല എങ്കിൽ അപ്പോൾ തന്നെ നിങ്ങളുടെ ഹൃദയത്തിനകത്ത് വലിയ പിറുപിറുപ്പുണ്ടാവും, നിങ്ങളുടെ മുഖം കറുക്കും. പെട്ടെന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനകത്ത് ഹൃദയത്തിൽ വരുന്ന ചിന്താഗതികളെല്ലാം ആ സമയം കൊണ്ട് തന്നെ നിങ്ങൾ പറയും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആ നിങ്ങൾ കടം ചോദിച്ച വ്യക്തിക്ക് തരണമെന്നുണ്ടെങ്കിൽ പോലും ആ മനുഷ്യൻ നിങ്ങൾക്ക് തരാതെ മാറിപ്പോകുന്ന കാണാൻ കഴിയും. നിങ്ങൾക്ക് കിട്ടുക എന്നുള്ളതാണ് നിങ്ങളുടെ മെയിൻ ഉദ്ദേശം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മനുഷ്യൻ സ്വാർത്ഥനാണെന്ന്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, സ്വാർത്ഥ മനോഭാവം വിട്ട് നാം ദൈവസന്നിധിയിൽ നമ്മളെ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ മഹത്വം കാണാൻ കഴിയും. കാരണം മുമ്പേ അവൻ്റെ രാജ്യം നീതി അന്വേഷിപ്പിൻ, അതോടുകൂടെ ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുമെന്ന് പറയുമ്പോൾ നാം ദൈവത്തിൽ ആശ്രയിച്ചാണ് ജീവിതത്തിൽ മുന്നോട്ട് യാത്ര ചെയ്യുന്നെങ്കിൽ നിങ്ങൾ ഒരു സ്ഥലത്തും തകർന്നു പോകാതെ ദൈവം നിങ്ങളെ നിലനിർത്തും. നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം ദൈവം സാധിച്ചു തരും. ഹല്ലേലൂയ. പഴയ നിയമത്തിൽ നാം വായിക്കുമ്പോൾ യാക്കോബിൻ്റെ പുത്രന്മാരായിരിക്കുന്ന ആമ യോസേപ്പിന് അടക്കമുള്ളവരെ നമുക്കറിയാം. യാക്കോബിൻ്റെ പുത്രന്മാരിൽ പത്താമനായിരിക്കുന്ന യോസേപ്പിന് വലിയ ദർശനങ്ങളുണ്ട്. ഹല്ലേലൂയ. ആ ദർശനം പൂർത്തീകരിക്കാതിരിക്കുവാൻ തൻ്റെ സഹോദരന്മാർ എന്ത് ചെയ്തു? യോസേപ്പിനെ പൊട്ടക്കുഴിയിലിട്ടു. യോസേപ്പ് കുഴിയിൽ കിടന്നാലും ഞങ്ങൾ മുകളിൽ നിൽക്കണമെന്നുള്ളതാണ് അവരുടെ ചിന്ത. പക്ഷെ സംഭവിച്ചെന്നതാണ്. ഹല്ലേലൂയ. ആര് യോസേപ്പിനെ കുഴിയിൽ തള്ളിക്കളഞ്ഞോ അവർ തന്നെ പിന്നെ അവനെ കുഴിയിൽ കയറ്റി ആ വഴി വന്ന ഇസ്മായിലിയർക്ക് വിറ്റു. അങ്ങനെ യോസേപ്പ് പോത്തിഫറിൻ്റെ ഭവനത്തിൽ ചെല്ലുന്ന നമുക്ക് കാണാൻ കഴിയും. അവിടെയും പീഡനങ്ങളാണ് തനിക്ക് അനുഭവിക്കേണ്ടി വന്നെങ്കിലും യോസേപ്പിനെ സംബന്ധിച്ചിടത്തോളം അവന് ദർശനമുള്ളതുകൊണ്ട് മുമ്പേ അവൻ്റെ രാജ്യനീതി അന്വേഷിപ്പിന്നുള്ള ആ ദൈവത്തിൻ്റെ മഹത്തായ വചനത്തിന് ദൈവത്തിൻ്റെ മഹത്തായ വചനത്തിന് പ്രാധാന്യം കൊടുത്തതുകൊണ്ട് പൊട്ടക്കുഴിയിലായിരുന്നെങ്കിലും ജോസഫ് പിന്നത്തേതിൽ മിസ്രയീമിൻ്റെ രണ്ടാമനായി മാറി. അതുകൊണ്ട് യോസേപ്പിൻ്റെ സഹോദരന്മാർ ചിന്തിച്ചത് അവൻ കുഴിയിലായിരുന്നാലും ഞങ്ങൾ മുകളിൽ എന്നുള്ള ചിന്താഗതി മാറി കുഴിയിൽ കിടന്നവനെ ഉയർത്തി മിസ്രയീമിൻ്റെ രണ്ടാമനാക്കി മാറ്റിയൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, നമ്മുടെ സ്വാർത്ഥത മാറ്റി, എനിക്ക് എൻ്റേത് ഞാനെന്നുള്ള ചിന്താഗതികൾക്ക് മാറ്റി കർത്താവിനെ അന്വേഷിക്കുന്നെങ്കിൽ, ദൈവരാജ്യം അഥവാ ദൈവത്തെ അന്വേഷിക്കുന്നെങ്കിൽ, നീ ഏത് വിഷയത്തിന് ഭാരപ്പെടുന്നോ ആ വിഷയത്തിനടിയിൽ അത്ഭുതം ചെയ്യുവാൻ യേശുവിന് കഴിയും. രക്തം ചെയ്യും. വിശ്വസിക്കുന്ന നിങ്ങൾ ദൈവത്തിന് സ്തോത്രം പറഞ്ഞാട്ട്. അപ്പൊ യോസേപ്പിനെ ഉയർത്തിയ ഒരു ദൈവമുണ്ട്. ആ ദൈവം നിങ്ങളെ ഉയർത്താൻ ആഗ്രഹിക്കുകയാണ്. നിന്റെ സകല കഷ്ടതകളും നിന്റെ സകല പ്രതിസന്ധികളും നീ അനുഭവിക്കുന്ന സകല വേദനകൾക്കും ആശ്വാസകരമായി ദൈവം നിന്നെ ഉയർത്താൻ ആഗ്രഹിക്കുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, നാം ഒരിക്കലും ദൈവത്തിന് പിറുപിറുക്കരുത്. ഹല്ലേലൂയ. നമ്മുടെ പിറുപിറുപ്പാണ് നമുക്ക് പലപ്പോഴും അനുഗ്രഹങ്ങൾ നഷ്ടമാകുന്നത്. നാം മത്സരിച്ചാൽ ദൈവത്തിന് നമ്മിൽ പ്രവർത്തിക്കാൻ കഴിയില്ല. ഞാൻ പലപ്പോഴും ദൈവത്തിന് പിറുപിറുക്കുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പരാജയമല്ലാതെ ഉയർച്ചകളൊന്നും വന്നിട്ടില്ല. എന്നാൽ ഞാൻ എൻ്റെ പിറുപിറുപ്പ് മാറ്റി മുമ്പേ അവൻ്റെ രാജ്യവും നീതി അന്വേഷിച്ചപ്പോൾ അതോടുകൂടെ ഇതൊക്കെയും കിട്ടുമെന്ന് അരുളിച്ചെയ്ത ദൈവത്തിൻ്റെ വാഗ്ദത്തം എൻ്റെ ജീവിതത്തിൽ ഒന്നിനു പുറകെ ഒന്നായി നിറവേറുവാൻ തുടങ്ങി. അന്നു മുതൽ എനിക്ക് കാര്യം മനസ്സിലായി, നാം സ്വയം താഴുവാൻ കഴിയുന്നെങ്കിൽ തക്ക സമയത്ത് പറഞ്ഞ വാക്ക് വെള്ളിത്താലത്തിൽ പൊന്നാരങ്ങ എന്ന പോലെ നമ്മുടെ ജീവിതത്തിൽ ദൈവം നിവർത്തിച്ചു തരുമെന്നുള്ള ആ വലിയ വിശ്വാസം എൻ്റെ ഉള്ളിലുണ്ടായി. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, താങ്കൾ ഏത് പ്രതികൂലത്തിൻ്റെ സാഹചര്യത്തിലാണ് കടന്നുപോയാലും ഈ കടലിലെ തിരമാലകൾ തിരയടിച്ച് ആ അലയടിച്ച് ഉയർന്നു കയറി വരുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ കടന്നു വന്നാലും നിങ്ങൾ തിരമാലകളെ കണ്ട് പേടിക്കാതെ അതിനെ തരണം ചെയ്യാനുള്ള ആത്മധൈര്യം നിനക്കുണ്ടെങ്കിൽ നീ ഒരു സ്ഥലത്തും പതറിപ്പോകുകയില്ല. ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട്, വെല്ലുവിളികളുണ്ട്. പക്ഷെ നീ കടന്നു പോകുന്ന മേഖലയിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രാധാന്യം കൊടുക്കാമെങ്കിൽ അവിടെ നീ തളരുകയല്ല ചെയ്യുന്നത്, അവിടെ ദൈവം നിന്നെ മാനിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് 1 പത്രോസിൻ ലേഖനം 5-ാം അധ്യായം 7-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തേണ്ടതിന് അവൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പിൻ. ഹല്ലേലൂയ. ആരെല്ലാം കർത്താവിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരുന്ന് കൊടുത്തിട്ടുണ്ടോ അവരെല്ലാം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട്. ജീവിതം തകർന്നു പോകുവാൻ ദൈവം അനുവദിക്കുകയില്ല. ഇന്ന് പകൽ ഈ ദൈവത്തെ കേൾക്കുന്ന പ്രിയ ശ്രോതാവേ, നിന്റെ ഭാരങ്ങൾ അറിയുന്നവൻ, നിന്റെ ദുഃഖങ്ങൾ അറിയുന്നവൻ, നിന്റെ ഹൃദയവേദന അറിയുന്നവൻ, നിന്റെ തകർച്ച കാണുന്നവൻ, ഇല്ലായ്മ കാണുന്നവൻ, നിന്റെ കടക്കണിയിൽ നിന്ന്, നിന്റെ സാമ്പത്തികമായ വീഴ്ചയിൽ നിന്ന്, നിന്റെ പരാജയത്തിൽ നിന്ന്, നിന്റെ രോഗത്തിൽ നിന്നെ ഉയർത്തുവാൻ ദൈവം ശക്തനാണ്. അതുകൊണ്ട് വിശ്വസിക്കുന്നെങ്കിൽ ഈ പകൽ നീ ദൈവത്തിന് ഏൽപ്പിച്ചു കൊടുക്ക്. കർത്താവ് നിനക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യും. ഹല്ലേലൂയ. ജീവിതം ഒരിക്കൽ മാത്രമാണ് നമുക്ക് ഈ ഭൂമി ലഭിക്കുന്നത്. രണ്ടാമതൊരു ജീവിതത്തെ നമുക്ക് ലഭ്യമല്ല. പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ നിങ്ങളൊരു താളടിയായി മാറാതെ ഈ കാണുന്ന ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ച അണ്ഡഘടാകത്തിൻ്റെ, ഈ അഖിലാണ്ടത്തിൻ്റെ, ഈ ബ്രഹ്മാണ്ടത്തെ മുഴുവൻ അടക്കി ഭരിക്കുന്ന യേശുവിൽ നീ വിശ്വസിക്കുന്നെങ്കിൽ ഹല്ലേലൂയ, നിന്റെ പ്രതിസന്ധികളെ മാറ്റി യോസേപ്പിനെ ഉയർത്തിയതുപോലെ ഉയർത്തുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, നിന്റെ കണ്ണുനീര് കാണുന്നൊരു ദൈവമുണ്ട്. നിന്റെ കുടുംബത്തിൻ്റെ അവസ്ഥ അറിയുന്ന ഒരു ദൈവമുണ്ട്. നിന്റെ വേദന അറിയുന്ന ഒരു ദൈവമുണ്ട്. നിനക്ക് വേണ്ടി സ്വർഗം തുറക്കാൻ സമയമായി. ഇന്ന് പകൽ നീ ദൈവത്തിന് ഏൽപ്പിച്ചു കൊടുക്ക്. ഏത് പ്രതികൂലത്തിൻ്റെ നടുവിൽ നീ ആയിരുന്നാലും, ഏത് പ്രശ്നങ്ങളെയാണ് നീ അഭിമുഖീകരിക്കേണ്ടി വന്നാലും, അതിനെല്ലാം മുമ്പിൽ ദൈവത്തിന് സ്ഥാനം കൊടുക്കുന്നെങ്കിൽ അവൻ നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. അതുകൊണ്ട് ജീവിതത്തിൽ തകരാതെ, തളർന്നു പോകാതെ ദൈവത്തോട് ചേർന്ന് നടക്കുന്നെങ്കിൽ ദൈവം നിന്നെ അനുഗ്രഹിക്കും. ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നതുകൊണ്ട് ദൈവം ഹാനോക്കിനെ ആമ എടുത്തുപോലെ നിന്റെ ജീവിതത്തിനകത്തെയും പ്രതിസന്ധികളെ മാറ്റി നിനക്ക് നല്ല ഉദ്ധാരണങ്ങളുടെ, നന്മയുടെ, അനുഗ്രഹത്തിൻ്റെ വാതിലുകൾ തുറക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ഇന്ന് പകൽ ആരെങ്കിലും വേദനയുടെ ഭാരത്തോടെ ആയിരിക്കുന്നെങ്കിൽ എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്ക്. കർത്താവേ, അങ്ങ് സകലത്തിൻ്റെ ഉടയവനാണ്. എൻ്റെ പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ അങ്ങേക്ക് കഴിയും. അവിടുന്ന് എൻ്റെ പിതാവായി എന്നിൽ വസിച്ച് അവിടുത്തെ മകനായി മകളായി എന്നെ ചേർത്ത് എനിക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് പറയുമ്പോൾ ദൈവം അത്ഭുതം ചെയ്യും. കണ്ണുകളടച്ചാട്ട്. പരിശുദ്ധ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ഈ വചനം കേൾക്കുന്ന ലോകമെമ്പാടുമുള്ള സകല ജനത്തെ ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ കഷ്ടങ്ങൾ അവരെ വിടുവിക്കണമേ, സങ്കടങ്ങൾ അവരെ വിടുവിക്കണമേ, പ്രതികൂലങ്ങൾ അവരെ വിടുവിക്കുവാൻ അവർക്ക് വേണ്ടി സ്വർഗത്തിൽ സംഗ്രഹിച്ചിരിക്കുന്ന ആ വലിയ നന്മകളാൽ ആ നിക്ഷേപത്താൽ നിറയ്ക്കണമേ. ഭാരങ്ങൾ മാറിപ്പോകട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ, എല്ലാ കെട്ടുകളും പൊട്ടി ആമേ സ്വർഗീയ ദൈവമേ ഈ ജനത്തെ അനുഗ്രഹിക്കണമേ. സകല നന്മയാലും നിറയ്ക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.